ഹർഷ, വളരെ നിർണായകമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. വെള്ളാപ്പള്ളിയെ കണ്ടിരിക്കുകയാണ് ശ്രീ പ്രകാശ് ജാവദേക്കർ. അതായത് വെള്ളാപ്പള്ളി ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഒരു കൂട്ടത്തോടുകൂടി ബി ജെ പിയുടെ കൈപിടിക്കാനുള്ള സാധ്യത തുറന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പിണറായിയുടെ കൈവിട്ട് ഇനി ബി ജെ പിയുടെ കൈ പിടിക്കുമോ വെള്ളാപ്പള്ളി?
പിണറായിയുടെ കൈവിട്ടിന് ബി ജെ പിയിൽ കൈപിടിക്കുമോ എന്നുള്ളതാണോ, അതോ ഒരു ഒരു കയ്യിൽ പിണറായിയും ഒരു കയ്യിൽ ബി ജെ പിയുമായി ഒരുമിച്ച് അങ്ങ് പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത്. കാരണം കുറെ നാളുകളായി നമ്മൾ കാണുന്നുണ്ട് എൽ ഡി എഫിനോട് ചേർന്ന് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ സി പ്രത്യേകിച്ച് സി പി എമ്മിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള വെള്ളാപ്പള്ളിയുടെ നീക്കങ്ങളും, അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ കൈപിടിച്ചുയർത്താനുള്ള പിണറായിയുടെ പല ശ്രമങ്ങളും നമ്മൾ കണ്ടിരുന്നു. അതിനപ്പുറം പല നേതാക്കന്മാരും ഇത്തരത്തിൽ വെള്ളാപ്പള്ളിയെ തീവ്രവാദി എന്ന് വിളിക്കരുത്, അല്ലെങ്കിൽ വർഗീയവാദി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പല നേതാക്കളും മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ഇപ്പോൾ ബി ജെ പിയുമായി ബി ജെ പി ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ വെള്ളാപ്പള്ളി പോകുമോ ഇല്ലയോ എന്നുള്ളത് സംശയമാണ്. ഒരുപക്ഷെ അദ്ദേഹം പോകുമെന്നുള്ള പൂർണ്ണമായ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ മകന്റെ മകനോ മകനും അദ്ദേഹത്തിന്റെ മകന്റെ പാർട്ടിയുമായിട്ടുള്ള ബി ഡി ജെ എസ് ഈ പറയുന്ന ബി ഡി ജെ എസും തുഷാർ വെള്ളാപ്പള്ളിയും ബി ജെ പിയിൽ നിന്നും തിരിച്ച് എൽ ഡി എഫിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ, അച്ഛനോടൊപ്പം ഇനി എൽ ഡി എഫിൽ മകനും ഉണ്ടാകും എന്നുള്ള വാർത്തകൾ ഒരു സമയത്ത് നമ്മൾ കേട്ടിരുന്നു. അപ്പോ അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അച്ഛനെ അച്ഛനെ എന്താ പറയാ ക്ഷണിച്ചുകൊണ്ട് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. ഇനി ഇത് വെച്ച് മാറാനുള്ള നീക്കമാണോ? B D J S L D എഫിലേക്കും S N D P B J പിയിലേക്കും ചേക്കേറിക്കൊണ്ട് ഈ ഒരു സഖ്യം നിലനിർത്തുന്ന ഒരു തരം അതിലേക്കാണോ പോകുന്നത് എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ ഇപ്പോൾ ഈ പറഞ്ഞ ബി ഡി ജെ എസിന്റെ എൽ ഡി എഫിലേക്കുള്ള വരവ്, അതുപോലെ തന്നെ വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തിന്റെ കൈപിടിച്ചു നിന്ന കാലഘട്ടമൊക്കെ ഇടതുപക്ഷത്തിന് മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലായിരുന്നു.
അതെ
കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇടതുപക്ഷം കഴിഞ്ഞ ഒൻപത് വർഷമായി ആധിപത്യം നടത്തിയിരുന്ന ഒരു മേഖലയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ വളർച്ച എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി എടുത്ത് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന്റെ വളർച്ചയേക്കാൾ വളരുന്നുണ്ട് ബി ജെ പി. അപ്പോൾ ഈ വളർച്ച ഒരു ക്രിയാത്മകമായി മുന്നോട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷമുള്ള ബി ജെ പി എവിടെ എത്തി നിൽക്കും എന്നത് നോക്കി പഠിച്ചുകൊണ്ടൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ കൈപിടിക്കാനുള്ള സാധ്യത ഒരിക്കലും നമുക്ക് തള്ളിക്കളയാനാവില്ല.
അതെ കാരണം അതെ അതെ തീർച്ചയായിട്ടും
കാരണം എന്തുകൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന പാർട്ടി എന്ന നിലയിൽ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ള പക്ഷം സ്വീകരിക്കാൻ എന്ത് തന്നെയായാലും ഒരു ന്യൂനപക്ഷ പാർട്ടി എടുക്കാനുള്ള ഒരു സംഘടന എടുക്കാനുള്ള സാധ്യത കൂടുതലല്ലേ. ഇപ്പോൾ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ച് ആ എന്ത് വർഗീയതയും പറഞ്ഞ് എന്ത് രീതിയിലും ആൾക്കാരെ കയ്യിലെടുക്കുക, എന്ത് ആൾക്കാരെ ഭിന്നിപ്പിക്കുക, കയ്യിലെടുക്കുകയല്ല ഭിന്നിപ്പിക്കുക എന്നുള്ളൊരു ഉദ്യമമാണ്.
ഭിന്നിപ്പിക്കാം.
അപ്പൊ എനിക്ക് തോന്നുന്നു അത് ബി ജെ പിയുടെ കൂടെ നിൽക്കുമ്പോഴായിരിക്കും അത് കുറച്ചുകൂടി ഭംഗിയായി കൃത്യമായി ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ പിണറായിക്ക് വർഗീയത, ഈ വെള്ളാപ്പള്ളി വർഗീയത പറയുമ്പോൾ പിണറായിക്ക് കൂടെ നിൽക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്, അതിനെ ന്യായീകരിക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ കൂടെ നിൽക്കുമ്പോൾ അത്രയും ന്യായീകരണങ്ങളുടെ ആവശ്യമുണ്ടാകില്ല, പറയുന്നതിന് കുറച്ചുകൂടി സ്വീകാര്യത ലഭിക്കും, വോട്ടുകളായി മാറ്റാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതിനുള്ള സാധ്യതയും എനിക്കൊന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി നമുക്കിതിനെ നിർത്താം.
ഈ സൗഹൃദ സംഭാഷണം, നമ്മൾ ആ വീഡിയോ ഒക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുകയായിരുന്നു. വളരെ സൗഹൃദപരമായ ഒരു സംഭാഷണം, വളരെ ഹാപ്പി ആയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ. എന്തും സംഭവിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യം. അടുത്ത നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിരുന്നു, രാഷ്ട്രീയമാണ്, കേരളമാണ്, അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ എന്ത് വേണമെങ്കിലും കേരളത്തിൽ സംഭവിക്കാം.
അതെ
നമ്മൾ ഒരിക്കലും നമ്മുടെ ചർച്ചകളിൽ ഒന്നും സംസാരിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റുകൾ ഇതിൽ വന്നേക്കാം. അതിലൊന്നാകാം ചിലപ്പോൾ Vellappally B J P B J പിയിലേക്ക് പോകുമോ എന്നുള്ളത്.
അതെ തീർച്ചയായിട്ടും. ഇപ്പോ മേഘ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ഒരു ഗ്രാഫ് പരിശോധിച്ചാൽ യു ഡി എഫിനും ബി ജെ പിക്കും ഗ്രാഫ് മുകളിലേക്ക് പോകുമ്പോൾ എൽ ഡി എഫിന്റെ ഗ്രാഫ് പതിയെ പതിയെ താഴേക്ക് ഇടിയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഏതൊരു ഏതൊരു ഉയർച്ചയ്ക്കും ഒരു താഴ്ചയുണ്ട് എന്ന് പറയുന്നത് പോലെ ഇത്രയും നാളത്തെ ഉയർച്ചയ്ക്ക് ശേഷം അത് താഴേക്ക് പതിക്കുന്നതായിട്ട് കാണുമ്പോൾ അതിനകത്ത് നിന്നിരുന്ന, അതായത് എൽ ഡി എഫിൽ നിന്ന് നിന്നിരുന്ന പല ഘടക കക്ഷികളും അവിടെ നിന്ന് മാറി കോൺഗ്രസിലേക്കും അല്ലെങ്കിൽ ബി ജെ പിയിലേക്കും ചേക്കേറുന്ന ഒരു സാഹചര്യം, അതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. പക്ഷെ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് അത് യഥാർത്ഥത്തിൽ പിണറായി വിജയനോട് ചെയ്യുന്ന ഒരു ചതിയായിരിക്കും എന്നാണ് പറയാനുള്ളത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശനുള്ള ഒരു കാരണം കൊണ്ട് വലിയൊരു വോട്ടിൽ വലിയൊരു ഇടിവ് വരാൻ കാരണം ഈ പറയുന്ന എസ് എൻ ഡി പിയുമായുള്ള കൈകോർക്കൽ അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയ പരാമർശങ്ങളിൽ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തുന്ന പിണറായി വിജയൻ, ഈ ഒരു ഈ ഒരു ലേബൽ അദ്ദേഹത്തിന് വീണത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി തന്നെ സി പി എമ്മിന് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതുപോലെ തന്നെ ഏറ്റവും വലിയ ഘടകകക്ഷിയായ I mean കൂടെ കൂടെ നിന്ന സി പി ഐയെ പോലും തഴഞ്ഞുകൊണ്ട് ഇപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമ്മൾ കണ്ടു. കംപ്ലീറ്റ് ആയിട്ട് വെള്ളാപ്പള്ളിയെ തഴഞ്ഞുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകളെല്ലാം ഉണ്ടായപ്പോൾ പോലും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാൻ പിണറായി വിജയൻ ഒരിക്കലും തയ്യാറായിട്ടില്ല.
അതെ, അതിനപ്പുറം ബിനോയ് വിശ്വത്തെ തള്ളി പറയുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ,
അതായത് ഞാൻ പിണറായി വിജയനാണ്, ബിനോയ് വിശ്വമല്ല, എനിക്കൊരു നിലപാടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ പിണറായി വിജയൻ ഒരു ഇരുട്ടടിയായി പോയി. ഇനിയിപ്പോൾ ഇരുട്ടടിയായി പോകും, ആ പോയി എന്നല്ല പോകും ഇനിയിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിയുമായി ചേർന്നാൽ എന്നുള്ളതാണ്.
ഉം
പക്ഷേ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഇത്തരത്തിൽ എവിടെയും ഉറച്ചു നിൽക്കാതെ ഇങ്ങനെ സ്വന്തം താല്പര്യം നോക്കി, പണ്ട് ഏതോ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് വ്യക്തി താല്പര്യത്തോടു കൂടി പോകുന്ന ഒരു വ്യക്തിയാണ്, അല്ലാതെ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ തന്റെ മുൻ തന്റെ കൂടെ നിൽക്കുന്ന ജനങ്ങളെ സപ്പോർട്ട് ചെയ്ത് പോകുന്നതിനേക്കാൾ ഉപരി ഈ പറയുന്ന എസ് എൻ ഡി പിയിലൂടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം നോക്കി കണ്ടു പോകുന്ന ഒരു വ്യക്തിയായിട്ടുള്ള വെള്ളാപ്പള്ളി ഇനിയിപ്പോൾ നേട്ടത്തിന് വേണ്ടി ബി ജെ പിയുടെ കൂടെ പോയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്.
ഉം അതെ അതെ ഹർഷ ആദ്യം പറഞ്ഞതുപോലെ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും വളർച്ച വലുതാണ്. ഇപ്പോൾ യു ഡി എഫിന്റെ വളർച്ച നോക്കുകയാണെങ്കിൽ യു ഡി എഫ് വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവസരവാദികളായ ആൾക്കാരെ കൂട്ടുപിടിക്കാൻ തയ്യാറാകാത്ത ഒരു നിലപാടെടുക്കുന്ന ഒരു നേതൃത്വം ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവസരവാദികളായ ആൾക്കാരെ, അവസരവാദിയായ വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിക്കാൻ യു ഡി എഫ് ഒരു തരത്തിലുള്ള നീക്കത്തിനും തയ്യാറാകില്ല.
അതെ, തീർച്ചയായിട്ടും.
അതിപ്പോൾ അങ്ങോട്ട് ചോദിച്ചു ചെന്നാൽ പോലും ഓക്കെ പറഞ്ഞ് കൈ കൊടുക്കാൻ സാഹചര്യമില്ലാത്തൊരു നിലയിലാണിപ്പോൾ. പക്ഷേ ബി ജെ പിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായൊരു രാഷ്ട്രീയമോ വ്യക്തമായൊരു കാര്യമോ മുന്നോട്ട് ആശയമോ മുന്നോട്ടെടുത്ത് വെക്കാതെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ ഉപയോഗിച്ച് അത് ആയുധമാക്കി ഉപയോഗിച്ച് വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് തന്റെ വോട്ട് ബാങ്കിലേക്ക് കുറച്ചാളുകളെ അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നവരാണ് ബി ജെ പി. ഇപ്പോൾ സോഷ്യൽ മീഡിയ പി ആറിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും മാത്രം വോട്ടുകൾ പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു തന്ത്രപരമായ ഒരു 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 കൗശലക്കാരനായ ഒരു എതിരാളിയാണ് ബി ജെ പി. അപ്പോൾ അവിടെ കൃത്യമായി പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഈ പറഞ്ഞ വെള്ളാപ്പള്ളി.
വെള്ളാപ്പള്ളി
ഈ പറഞ്ഞ ഓരോ വിഷയങ്ങളെ എടുത്ത് അതിനെ കൃത്യമായി ഭിന്നിപ്പിച്ച് വോട്ടാക്കൽ, മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കൽ, ഇന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കൃത്യമായി കഴിയുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി.
ബി ജെ പിക്ക് കൃത്യമായി പറ്റുന്ന ഒരാൾ തന്നെയാണ് വെള്ളാപ്പള്ളി.
അതെ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഡെഡ്ലി കോംബോയാണ്.
പക്ഷേ അതെ
പക്ഷെ ബി ജെ പിയും വെള്ളാപ്പള്ളിയും ഒരു ഒരേ തൂവൽ പക്ഷികളായി ഒരു തോണിയിൽ അങ്ങനെ പോകാൻ കഴിയുന്ന ആൾക്കാരാണ്.
അതെ തീർച്ചയായിട്ടും. പക്ഷെ എന്റെ ഒരു സംശയം ഇതാണ്, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു, എൽ ഡി എഫിന്റെ നട്ടെല്ല് അല്ലെങ്കിൽ പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് എസ് എൻ ഡി പി ആണ്, വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന്റെ കൂട്ടരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിനോയ് വിശ്വത്തെ ബിനോയ് വിശ്വത്തെ പോലും പുച്ഛിച്ച് തള്ളുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇനി ഈ പറയുന്ന പോലെ ബി ജെ പിയിലേക്ക് പോയാൽ ഈ സി പി എമ്മിന്റെ നട്ടെല്ല് വലിയ രീതിയിൽ ഒടിയാനുള്ള സാധ്യതയില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ശരശയ്യയിൽ കിടക്കയിൽ കിടക്കുന്ന അല്ലെങ്കിൽ കട്ടിലിൽ കിടക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറുന്നത് നമ്മൾ ഇനി കാണേണ്ടി വരുമോ എന്നുള്ളതാണ് നമുക്കിപ്പം നമ്മളിൽ പലർക്കുമുള്ള ഭയം.
അതെ
നമ്മളെക്കാൾ ഉപരി പല നല്ല കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ അത്രത്തോളം പാർട്ടി അത്രത്തോളം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി അത്രത്തോളം സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഭയം തന്നെയായിരിക്കും. ഒരു സമയത്ത് വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തുന്നു, അതിലൂടെ തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്നു, പിന്നീട് വെള്ളാപ്പള്ളി തന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി തിരിച്ച് ബി ജെ പിയിലേക്ക് പോകുന്നു. ഇത് ഇത് യഥാർത്ഥത്തിൽ ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു വെള്ളാപ്പള്ളിയുടേത്. എൽ ഡി എഫിനെ ഇപ്പോൾ രണ്ട് തവണ അധികാരത്തിലിരുന്നു, മതി ഇനി നിങ്ങൾ താഴെ ഇറങ്ങാൻ, ഞാൻ തന്നെ മുന്നോട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി വെള്ളാപ്പള്ളി പ്ലാൻ ചെയ്താണോ പിണറായിക്കിട്ട് പണിതത് എന്നുള്ളത് നമുക്കൊരിക്കലും സംശയിക്കാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ, ഇടതുപക്ഷത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനി നടുവൊടിയാൻ ബാക്കിയൊന്നുമില്ല എന്ന് കൃത്യമായി പറയേണ്ടി വരും. കാരണം അത്രമേൽ പ്രഹരങ്ങൾ ഏറ്റിരിക്കുന്നു.
അതെ.
ഇനിയൊരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് ഒരു മിറാക്കുലസ് റിട്ടേൺ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചു വരാൻ സാധ്യമാകുമായിരിക്കും. എന്ത് തന്നെയായാലും ഞങ്ങൾ കൃത്യമായ ഞങ്ങൾ ഭംഗിയായി പ്രതിപക്ഷം കൈകാര്യം ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കൃത്യമായി ഭംഗിയായി തന്നെ അടുത്ത അഞ്ചു വർഷം പ്രതിപക്ഷം കൈകാര്യം ചെയ്യട്ടെ. ഈ പറഞ്ഞ ഈ നടുവൊടിയലുകൾ അല്ലെങ്കിൽ ഈ ഡാമേജുകളെല്ലാം കൃത്യമായി തന്നെ പരിഹരിച്ചുകൊണ്ട് തിരിച്ചു വരട്ടെ.